നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നവഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമായ ശുക്രനെക്കുറിച്ചാണ്. venus എന്നും പറയും. ഇത് നമ്മുടെ കാലപുരുഷന്റെ രണ്ടാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും ആധിപത്യമുള്ള ഒരു ഗ്രഹമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഘടകങ്ങളാണ് ഈ ശുക്രൻ നിയന്ത്രിക്കുന്നത്. ശുക്രൻ എന്ന വാക്കിന്റെ അർത്ഥം ബ്രൈറ്റ് അല്ലെങ്കിൽ ക്ലിയർ എന്നാണ്. നമ്മുടെ ആകാശത്തിലും വളരെ നന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്ലാനറ്റാണ് ശുക്രൻ. നമ്മുടെ ലൗകികമായ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് ശുക്രനാണ്. ഡേ ടു ഡേ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ സന്തോഷം, സങ്കടം, നമ്മുടെ ആഹ്ലാദങ്ങൾ, നമ്മുടെ ധനം, നമ്മുടെ പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധം, നമ്മുടെ സുഖങ്ങൾ, ആർഭാടം, വീട്, വാഹനം, പിന്നെ സ്ത്രീത്വം, ശുക്രന് പ്രത്യേകമായിട്ട് പറയുന്നതാണത്. സാമൂഹ്യമായിട്ടുള്ള ബന്ധങ്ങൾ, കലാപരമായ ബന്ധങ്ങൾ, ലൗകികമായ ബന്ധങ്ങൾ, ഇതൊക്കെ വിവാഹം, വിവാഹത്തോട് ചേർന്നുള്ള നമ്മുടെ ജീവിത സുഖം, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ശുക്രനാണ്. അപ്പോൾ വളരെ പ്രധാ പ്രധാനപ്പെട്ട ഒരു ജോലി ഈ ശുക്രൻ ചെയ്യുന്നുണ്ട് ഈ രാശിചക്രത്തിൽ. അതാണ് രണ്ടിന്റെയും ഏഴിന്റെയും. രണ്ട് നമ്മുടെ കുടുംബം, ധനം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുക. ഏഴ് വിവാഹം, വിവാഹ ജീവിതം, സന്തോഷം, ഇതൊക്കെയാണ് ഏഴ്. ഈ രണ്ട് ഭാവങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു പ്ലാനറ്റാണ് ശുക്രൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ അത് അസുരന്മാരുടെ ഗുരു കൂടിയാണ്. ദേവന്മാർക്ക് ബൃഹസ്പതിയും അസുരന്മാർക്ക് ശുക്രനുമാണ് ഗുരുക്കന്മാരായിട്ട് ഉള്ളത്. ശുക്രമഹർഷിയുടെ അച്ഛൻ വളരെ പ്രശസ്തനായ ഭൃഗു മഹർഷിയാണ്. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയ ഭൃഗുവാണ് അച്ഛൻ. വലിയ തപസ്വിയാണ്. അമ്മ കാവ്യമാത. എന്തുകൊണ്ട് ഈ ശുക്രൻ അസുരഗുരുവായി മാറിയത്? അതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. കാരണം ഈ ശുക്രന്റെ അമ്മ കാവ്യമാത, ഇവരെ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം അസുരന്മാർക്ക്, അസുര യോദ്ധാക്കന്മാർക്ക് അഭയം നൽകി എന്നതായിരുന്നു അതിനുള്ള കാരണം. വളരെ ശക്തിയായ, വളരെ പ്രശസ്തിയുള്ള ഒരു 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 സ്ത്രീയായിരുന്നു ഭൃഗുവിൻ്റെ ഭാര്യ. വളരെ പതിവ്രതയായിരുന്നു. എങ്കിലും മഹാവിഷ്ണു അങ്ങനെ ചെയ്തു. ആ ചെയ്തതിലുള്ള കോപത്തിൽ ഭൃഗു മഹർഷി ശപിച്ചതാണ് മഹാവിഷ്ണുവിന് പിന്നീടുണ്ടായ മനുഷ്യജന്മങ്ങളെല്ലാം. ഏതായാലും അമ്മയുടെ കൊലപാതകത്തെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ശുക്രന് ദേവന്മാരുമായിട്ടുള്ള അകൽച്ചയും അസുരന്മാരുമായിട്ടുള്ള ചേർച്ചയും വരുന്നത്. ആദ്യം ശുക്രനെ പഠിപ്പിച്ചത് അങ്കിരസാണ്. അത് ബൃഹസ്പതിയുടെ അച്ഛനാണ്. പക്ഷേ ആ ഒരു അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസം ഗുണകരമാവുകയില്ല എന്ന് തോന്നിയത് കൊണ്ട് ശുക്രൻ മറ്റൊരു ഗുരുവിനെ അഭയം പ്രാപിച്ചു. അതാണ് ഗൗതമൻ. വളരെ തപോബലമുള്ള ഒരു ഒരു മഹർഷിയാണ് ഗൗതമൻ. ഗോദാവരി നദി നമുക്ക് വേണ്ടി സമ്മാനിച്ചത് ഗൗതമനാണ് എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഗൗതമന്റെ കീഴിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ഈ അസുരന്മാരുടെ ഗുരുവാകുന്നതിന് മുമ്പ് തന്നെ ശുക്രൻ ഒരു ശിവനെ വളരെ ശക്തമായിട്ട് തപസ് ചെയ്തിട്ട് മൃതസഞ്ജീവിനി എന്ന ഒരു പ്രത്യേക ഉപദേശം കൈ കൈവശപ്പെടുത്തുകയുണ്ടായി. കാരണം മൃതസഞ്ജീവിനി എന്ന് പറഞ്ഞാൽ അത് മരിച്ചവരെ ജീവിപ്പിക്കുക, അതായിരുന്നു ആ മൃതസഞ്ജീവിനി മന്ത്രത്തിൻ്റെ ഉദ്ദേശം. ഈ ഒരു കഴിവ് ശുക്രനിൽ കിട്ടിയതുകൂടി അസുരന്മാർക്ക് യുദ്ധത്തിൽ ഒരു വിജയം കണ്ടെത്താൻ സാധിച്ചു. അവിടെ ശുക്രൻ ഈ അസുരൻ ഈ ദേവന്മാർ ഈ ഒരു വിദ്യ, മൃതസഞ്ജീവിനി വിദ്യ കൈവശപ്പെടുത്താൻ വേണ്ടി ഒരു തന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. അതാണ് കചനും ദേവയാനിയുമായിട്ടുള്ള ബന്ധം. കചൻ എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയുടെ മകനാണ്. ആ ആ കചൻ ശുക്രാചാര്യരുടെ മകളായ ദേവനിയ ദേവാ ദേവയാനിയുമായിട്ട് ബന്ധം ഉണ്ടാക്കി ആ ഒരു മൃതസഞ്ജീവിനി കരസ്ഥമാക്കാനുള്ള വഴികൾ തേടി. അവസാനം ഈ ശുക്രമഹർഷിക്ക് ഒരു ദോഷമുണ്ടായിരുന്നു, മദ്യപാനിയായിരുന്നു. അതൊക്കെ നമ്മളെ ഈ ലൗകികമായ ജീവിതത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും നല്ല ഗുണങ്ങളും നല്ല സ്വഭാവങ്ങളും ചീത്ത സ്വഭാവങ്ങളും ഒക്കെ കാണിക്കുന്നതാണ് ഈ ഈ ശുക്രൻ്റെ സ്വഭാവം. അപ്പോൾ ശുക്രൻ ഈ ആൽക്കഹോളിക് ആയതുകൊണ്ട് കചനെ അസുരന്മാരെ കൊന്ന് കത്തിച്ച് അതിൻ്റെ ഭസ്മമെടുത്ത് കലക്കി ശുക്രമഹർഷിയുടെ ചാ ഈ കുടിക്കാൻ വേണ്ടി കൊടുക്കുന്നു. ആ ആ ഒരു ഈ ആൽക്കഹോൾ കുടിച്ചത് ശുക്രൻ്റെ വയറ്റിലേക്ക് കചൻ എത്തിച്ചേരുന്നു. അപ്പോൾ അസുരന്മാർ വിചാരിച്ചു ഇനി കചന് ഒരു തിരിച്ചു വരവില്ല, ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യാമെന്ന് ധരിച്ചതായിരുന്നു. പക്ഷേ ദേവയാനി സമ്മതിച്ചില്ല. ദേവയാനി ശുക്രനോട് കരഞ്ഞു പറഞ്ഞു, എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്, അയാളെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ശുക്രൻ ദേവയാനിയുടെ നിർബന്ധപ്രകാരം കചനെ വിളിക്കുന്നു. വിളി കേൾക്കുന്നത് ശുക്രൻ്റെ വയറ്റിൽ നിന്നാണ്. അപ്പോൾ വഴിയെന്താണ്? കചനെ പുറത്തെടുക്കണമെങ്കിൽ ശുക്രമഹർഷി മരിക്കണം. അവസാനം ഒരു ഒരു വഴി കണ്ടെത്തി. ഈ മൃതസഞ്ജീവിനി മന്ത്രം വിദ്യ കചനെ പഠിപ്പിക്കുക. എന്നിട്ട് കചൻ പുറത്തു വന്ന ശേഷം ശുക്രാചാര്യനെ രണ്ടാമതും ജീവിപ്പിക്കുക. അതായിരുന്നു അവർ കണ്ട അവസാനത്തെ വഴി. അത് ചെയ്തു. കചന് ഈ ഒരു മൃതസഞ്ജീവനി മന്ത്രം പഠിക്കാനും കഴിഞ്ഞു. അപ്പോൾ അവിടെ ശുക്രൻ ഒരു ഉപദേശം തരുന്നുണ്ട്. മദ്യപാനം എന്തായാലും അത് നാശത്തിന് കാരണമാകും. എത്ര നമ്മൾ ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. മദ്യപാനികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ധാരാളം സാധ്യതകളുണ്ട്. ഈ ഒരു ഉപദേശം നമുക്ക് തന്നുകൊണ്ട് ശുക്രാചാര്യർ പിന്നീട് മദ്യപാനി മദ്യം കഴിച്ചിട്ടില്ല. ഇത് ഓരോ പാഠങ്ങൾ നമുക്ക് ശുക്രൻ പഠിപ്പിച്ചു തരുന്നതാണ്. ലൗകികമായ ഈ ലോക ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളുണ്ടാകും. അത് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ മറ്റൊരു കഥയുണ്ട്. ഈ ശുക്രൻ സെക്സിൻ്റെ ഒരു ഒരു പ്ലാനറ്റാണ്, ഗ്രഹമാണ്. എല്ലാ സെക്സ്വൽ പ്ലഷേഴ്സും ശുക്രനിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. നമ്മൾ ജാതകത്തിൽ പരിശോധിക്കുമ്പോൾ ശുക്രൻ്റെ സ്ഥാനം നോക്കിയാണ് അവൻ്റെ വിവാഹ ജീവിതം, അവൻ്റെ സുഖം, സൗഖ്യം, സന്തോഷം ഇതൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു കഥ, ഇതിൻ്റെ ദോഷങ്ങളെ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഒരു കഥ, അത് ശുക്രൻ്റെ വഴിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മഹാഭാരതത്തിലുള്ളൊരു കഥയാണിത്. ദേവയാനിയെ ഒരു പ്രശസ്തനായ രാജാവ് യയാതി കല്യാണം കഴിക്കുന്നുണ്ട്. അതൊരു സ്നേഹവിവാഹമായിരുന്നു. അപ്പോൾ ശുക്രൻ യയാതി ആണ് ഭർത്താവ്. യയാതിയോട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ദുഃഖം വരുത്തുന്ന ഒരു കാര്യവും ചെയ്യരുത്. നീ ഒരു ഇവളെ മാത്രം, ഈ ദേവയാനി മാത്രമായിരിക്കണം നിന്റെ ഭാര്യ. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ കല്യാണം നടന്നു. പക്ഷേ യയാതി തൻ്റെ വികാരം നിയന്ത്രിക്കാനാകാതെ മറ്റൊരു സ്ത്രീയുമായി ബന്ധം ഉണ്ടാക്കുന്നു. ഇത് മനസ്സിലാക്കിയ ദേവയാനി ശുക്രമഹർഷിയോട് തൻ്റെ ദുഃഖം പറയുകയും ശുക്രൻ യയാതിയെ ശപിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്കണം നമ്മളെ, ആ ഒരു സെക്സ്വലായിട്ടുള്ള കാര്യത്തിലും ശുക്രൻ നിയന്ത്രണം കൊണ്ടുവരുന്നുണ്ട്. യയാതിയോട് പറഞ്ഞു, നീ ജരാനര സംഭവിച്ച് ജീവിതം അങ്ങനെ തുടർന്നു പോകണം, വയസ്സനായി പോകണം. അപ്പോൾ ദേവയാനിക്കും വിഷമം വന്നു. അങ്ങനെ ദേവയാനിയുടെ അപേക്ഷ പ്രകാരം ശുക്രന് ശുക്രൻ ഒരു ചാൻസ് കൊടുത്തു. ഈ ഒരു വാർദ്ധക്യം ട്രാൻസ്ഫറബിളാണ്, നിനക്ക് ആഗ്രഹിക്കുന്ന നിൻ്റെ മക്കൾക്കത് എടുക്കാം, അവർക്ക് അവർക്ക് നിനക്ക് കൊടുക്കാനും തിരിച്ചു മേടിക്കാനുമുള്ള ഒരു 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 ക്ലോസ്, ഒരു ഒരു കണ്ടീഷൻ കൊടുത്തു. അങ്ങനെ യയാതി ചെറുപ്പ യുവത്വമുള്ള രാജാവല്ലേ, യയാതി മക്കളോട് പറഞ്ഞു, എൻ്റെ ഈ വാർദ്ധക്യം നിങ്ങളെടുത്തിട്ട് എനിക്ക് കുറച്ചുകൂടി ലൗകികമായിട്ട് ലൗകിക സുഖങ്ങൾ ആസ്വദിച്ച് ജീവിക്കണം. അപ്പോൾ അവിടെ ഒരു വലിയ വിവരണ മഹാഭാരതത്തിലുണ്ട് വാർദ്ധക്യത്തിനെക്കുറിച്ച് മക്കൾ പറയുന്നതൊക്കെ. അതൊക്കെ നമ്മൾ പഠിക്കണം. വാർദ്ധക്യത്തിൻ്റെ ദോഷങ്ങളും അതുണ്ടായ അത് വന്നാലുള്ള അതിൻ്റെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളുമൊക്കെ അതിൽ വിവരിക്കുന്നുണ്ട്. പക്ഷെ അവസാനം, കാരണം ഇവിടെ ഈ സെക്സ്വലായിട്ടുള്ള കാര്യത്തിനെ എതിർത്തുകൊണ്ടാണ് ശുക്രമഹർഷി ശാപം കൊടുക്കുന്നത്. അവിടെ നമുക്ക് പഠിപ്പിക്കുന്ന പാഠം ഇതാണ്, നമ്മൾ ഈ കാര്യം നിയന്ത്രിക്കണം. യയാതി തന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ഒരു യുവത്വം മകനെ, ഇത് സ്വീകരിച്ച മകന് തിരിച്ചു കൊടുത്ത് വാർദ്ധക്യം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ യയാതി പറയുന്നു, ഈ ലൈംഗികമായ കാര്യങ്ങൾ ഒരിക്കലും അതിനൊരവസാനമില്ല, അതിന് അവ നമ്മൾ സ്വയം നിയന്ത്രിക്കലാണ് അതിൻ്റെ ഒരു ഉപാധി. ഇത്തരം പാഠങ്ങൾ ശുക്രമഹർഷിയിൽ കൂടി നമുക്ക് കാണാം. ഈ ഒരു ശുക്രമഹർഷിയും നമ്മുടെ ഈ ജാതകത്തിൽ വരുന്ന രണ്ടും ഏഴും ഭാവങ്ങളുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ശുക്രൻ. നമുക്ക് ഒരുപാട്, കാരണം എല്ലാ ലൈംഗിക എല്ലാ സുഖങ്ങളും ഒക്കെ നമുക്ക് തരുന്നുണ്ടെങ്കിലും ശുഖ ഈ ശുക്രൻ നമ്മുടെ രാശിചക്രത്തിൽ മോക്ഷത്തിനും ഒരു കാരണ ഒരു കാരണഭൂതനാണ്. മോക്ഷത്തിൻ്റെ കാര്യവും ശുക്രൻ പറയ നമ്മളെ ജാതകത്തിൽ കാണിക്കുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവം, നമ്മൾ ഈ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് മീനം മീനം രാശി. അത് ശുക്രന് ഉച്ചമാണ്, ഉച്ചരാശിയാണ്. പക്ഷെ അവിടെ മോക്ഷമാണ് വരുന്നത്, മോക്ഷത്തിൻ്റെ രാശിയാണത്. അപ്പോൾ ലൗകിക സുഖങ്ങൾ മുഴുവനും നമ്മൾ ആസ്വദിക്കണം, ഉപയോ നമുക്ക് ഉണ്ടാകണം. പക്ഷേ നമ്മുടെ അന്ത്യമായ ലക്ഷ്യം അത് മോക്ഷമായിരിക്കണം. അതാണ് ഈ ശുക്രമഹർഷിയും ഈ രാശികളും നമ്മളെ പഠിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ ശുക്രന് നമ്മുടെ രാശിചക്രത്തിൽ ആ ആറാം ഭാവം, കാലപുരുഷൻ്റെ ആറാം ഭാവം, അത് കന്നിരാശിയാണ്. അവിടെ ശുക്രൻ നീചനാണ്. കന്നിരാശിയിൽ എന്തുകൊണ്ട് നീചനായി? ശുക്രൻ്റെ സന്തോഷം ആസ്വദിക്കുവാനുള്ള ആ ഒരു വ്യഗ്രത കന്നിരാശിയിൽ നട പ്രയോഗിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ അധിപൻ ബുധനാണ്. എല്ലാം വളരെ കാൽക്കുലേറ്റീവായിട്ട് ചെയ്യുന്ന, ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു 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 രാശിയാണത്. അത് മാത്രമല്ല, ഈ സെക്സിൻ്റെ കാര്യത്തിലും ബുധൻ ന്യൂട്രൽ സെക്സാണ്. അപ്പോൾ അവിടെ ശുക്രന് കാര്യമായിട്ടുള്ള പ്രകടനങ്ങളൊന്നുമില്ല. അവിടെ ശുക്രൻ നീചമാകുന്നു. മറ്റ് രാശികളിലൊക്കെ ഈ നാലിലൊക്കെ ശുക്രൻ ഗൃഹ ഗൃഹത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ വീടിൻ്റെ സൗന്ദര്യ സുഖവും സൗന്ദര്യവും വാഹന സൗകര്യങ്ങളും ഇതൊക്കെ നമുക്ക് തരുന്നത് ശുക്രനാണ്. മറ്റ് രാശികളിലൊക്കെ ശുക്രൻ വളരെ ബലവാനാണ്. പക്ഷേ പാപഗ്രഹങ്ങളോട് ചേർന്നാൽ അതിൻ്റെതായ ദോഷങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ശുക്രൻ വളരെ പതിനൊന്നിലൊക്കെ ശുക്രൻ നിന്നാൽ നമുക്ക് നല്ല സോഷ്യൽ ബന്ധങ്ങൾ, കാരണം ശുക്രന് മറ്റൊരു ഒരു സ്വഭാവമുണ്ട്, അർജ് ആൻഡ് മെർജ് എന്നാണ് ശുക്രൻ്റെ ഒരു ഒരു സ്വഭാവം പറയുന്നത്. എല്ലാ ആൾക്കാരെയും ഒന്നിച്ച് ചേർക്കുക, ചേർക്കുക മാത്രമല്ല അവരെ വളരെ ശക്തമായിട്ട് ഒന്നിപ്പിക്കുക, അതിനുള്ള പ്രത്യേക കഴിവ് ശുക്രനുണ്ട്. പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ അക്കാര്യം വളരെ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും. അതാണ് ഈ പൊതുജന സമ്പർക്കം ഒക്കെ നമ്മൾ നന്നായിട്ട് കാണുന്നത് ശുക്രനിൽ കൂടിയാണ്. വലിയ നല്ല നെറ്റ്വർക്ക് ഒക്കെ ചെയ്യാൻ കഴിയുക ശുക്രൻ ബലവാനായാലാണ്. അതുപോലെ ജനങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളിലൊക്കെ നല്ല ആംബാസിഡേഴ്സൊക്കെ ശുക്രൻ വളരെ പ്രബലമായി നിൽക്കുന്ന ജാതകത്തിൽ ആൾക്കാർക്ക് നേടാൻ കഴിയുന്ന ചില ജോലികളാണ്. അതാണ് ശുക്രൻ്റെ ഒരു പ്രത്യേകത. ഇനി ശുക്രൻ ജാതകത്തിൽ നന്നായിട്ട് നിന്നാൽ എന്തൊക്കെയാണ് അവർക്ക് അനുയോജ്യമായ പ്രൊഫഷൻ എന്നൊന്ന് പരിശോധിക്കാം. ശുക്രൻ ബലവാനായാൽ നല്ല സ്ഥാനങ്ങളിൽ, നമ്മുടെ ഈ ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിൽ നിന്നാൽ അവർക്ക് കലാരംഗങ്ങളിൽ, വളരെയധികം ശോഭിക്കാൻ കഴിയും. കലാരംഗം എന്ന് വെച്ചാൽ ഡാൻസ്, പാട്ടുപാടൽ, അഭിനയം, ഇങ്ങനെയുള്ള എല്ലാ രംഗങ്ങളിലും അവർ വളരെ മുന്നിലായിരിക്കും. അതുമാത്രമല്ല, എൻ്റർടൈൻമെൻറ്റ്സ്, ഏത് എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടെങ്കിലും അത് ശുക്രനിൽ ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ ആ അത്തരം ഫീൽഡുകളിൽ ഈ ശുക്രൻ ബലവാനായാൽ ഈ ആൾക്കാർക്ക് വളരെ ഷൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊന്ന്, ഈ ഫിലിം ഇൻഡസ്ട്രി, നല്ല സംവിധായകന്മാർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഇതൊക്കെ ശുക്രൻ ശുക്രൻ്റെ സ്വാധീന വലയത്തിൽപ്പെടുന്ന പ്രവൃത്തികളാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ്, ഹോട്ടൽ ഇൻഡസ്ട്രി, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, വാഹനങ്ങളുമായിട്ടുള്ള ബന്ധം, വീടുകൾ അലങ്കരിക്ക അലങ്കരിക്കുന്ന ജോലികൾ, ഇതൊക്കെ ശുക്രന് നല്ലതാണ്. മാത്രമല്ല, ഈ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ, ജനങ്ങളുമായിട്ടുള്ള നല്ല സമ്പർക്കമുണ്ടാക്കാൻ ഒക്കെ ഈ ശുക്രൻ ബലവാനായാൽ നമുക്ക് സാധിക്കും. ബലം കുറഞ്ഞാൽ അതിൻ്റെതായ ദോഷങ്ങളും ഉണ്ടാകും. ശുക്രൻ എപ്പോഴും അതിസമർത്ഥനായ ഒരു ബ്രാഹ്മണൻ എന്നൊരു വിശേഷണം ശുക്രനുണ്ട്. കാരണം എല്ലാ കാര്യത്തിലും മഹാബലിക്ക് അപകടം വരുമ്പോൾ വരുമെന്ന് പ്രതീക്ഷിച്ച ശുക്രൻ അവിടെ ഒരു തടസ്സം നിന്നിരുന്നു. മഹാബലി മൂന്നടി മണ്ണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി വാമനന് ഒരു തടസ്സം നിന്നിരുന്നു. ആ തടസ്സം നിന്നതിൻ്റെ ഫലമായിട്ടാണ് ശുക്രൻ ഒരു കണ്ണു പോകുന്നത്. സൂത്രധാരിയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെയാണ് ആ കണ്ണ് പോയത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജാതകത്തിൽ ശുക്രന് അഫ്ലിക്ഷൻസ്, എന്തെങ്കിലും മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ദോഷമുണ്ടെങ്കിൽ കണ്ണ് പറയും. കണ്ണിന് കാഴ്ച അല്ലെങ്കിൽ കണ്ണിന് ദോഷങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ ശുക്രൻ്റെ ഈ കാരകത്വത്തിൻ്റെ ബേസിൽ ശുക്രൻ ആ ഒരു ഗ്രഹവുമായി സംബന്ധിച്ച് വരുന്ന രോഗങ്ങൾ, കിഡ്നി, അണ്ഡാശയ രോഗം, ജോയിൻറ്റ് പെയിൻസ്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ പറയും. മൂത്രസംബന്ധമായിട്ടുള്ള അസുഖം, ഇതൊക്കെ പറയും. അത് ശുക്രൻ ബലവാനല്ലെങ്കിലാണ്. ബലവാനാണെങ്കിൽ അത്തരം സുഖ അസുഖങ്ങളൊന്നും പറയാൻ പറ്റില്ല. മൊത്തത്തിൽ നമ്മുടെ ഈ നാല് ആശ്രമങ്ങൾ നാലിലും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. നാലാമത്തെ ബ്രഹ്മചാരി, പിന്നെ വരുന്ന ഗൃഹസ്ഥാശ്രമം, പിന്നെ വരുന്ന വാനപ്രസ്ഥം, പിന്നെ വരുന്നത് സന്യാസം. അവസാനം ജീവിതത്തിൻ്റെ അവസാനം, അതായത് പന്ത്രണ്ടാം ഭാവം, അത് ശുക്രനാണ് അവിടെ വളരെ പ്രബലനായിട്ട് നിൽക്കുന്നത്. നമുക്ക് മോക്ഷം, നമ്മുടെ ജാതകത്തിൽ പന്ത്രണ്ടിൽ ശുക്രൻ നിന്നാൽ അതൊരു പുനർജന്മമില്ലാത്ത ഒരു അവസാനമായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
അപ്പോൾ ശുക്രൻ ഇങ്ങനെ എല്ലാ തുറകളിലും നമ്മളെ സ്വാധീനിക്കുന്നു, നമുക്ക് സുഖം തരുന്നു, ഒപ്പം തന്നെ നമുക്ക് ഉപദേശവും തരുന്നു. ഈ സുഖങ്ങളിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കരുത്. ജീവിതത്തിൻ്റെ ലക്ഷ്യം മോക്ഷമാണ്. ജന്മമില്ലാത്ത, പുനർജന്മമില്ലാത്ത ഒരവസാനമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നും നമ്മളെ പഠിപ്പിക്കുന്നു ശുക്രൻ. നമുക്ക് ശുക്രനെ സംബന്ധിച്ച് കൂടുതലായിട്ട് ഇപ്പോൾ പറയാനില്ല. തൽക്കാലം ഇത് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.